ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു സംഭവം നടന്നു നടന്ന് നമ്മളവിടെ ഒരു ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ നിർത്തിയപ്പോൾ കുറച്ച് എന്താ പറയുക ഒരു കവലയിൽ നിർത്തിയതാണ് അപ്പം ഞാൻ വിചാരിച്ചു എന്ത് പറ്റി ഇവിടെ ഭയങ്കര മതസൗഹാരദമാണ് മീൻസ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാ സ്ഥലത്തും കയ്യൊക്കെ കൊടുത്തിട്ട് അവിടെ അവിടെത്തന്നെ നമ്മൾ എടുത്തൊരാൾ വന്ന് ഏഹ് എന്നിട്ട് കയ്യൊക്കെ കൊടുത്തി പിന്നെ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മുടെ കേരളമായുള്ള സ്ഥലമാണെന്ന് വിചാരിച്ചു പിന്നെ കുറച്ചങ്ങോട്ടൊന്ന് എന്താ പറയുക അപ്പോൾ വേറൊരാളുണ്ടായിരുന്നു ഏഹ് അപ്പോൾ അയാൾ നമ്മളെ മുന്നോട്ട് വിളിച്ചിട്ട് വണ്ടി അതേ കായിട്ട് ഓ फर्स्टली यू वॉज टेलिंग अस नॉट टू वर्क फ्रॉम दिस रूट एंड देख द्लास्ट दस द सेम थिंग वेर आर यू गोईंग फ्रॉम दिसन दैट एंड देन वेन वी वर फाइनली गेटिंग रेडी टू लीव वी जस्ट लाइक टू थ्री स्टेप्स वी टू थ्री स्टेप्स अ हेड एंडी केम टू अस एंड ही टोल्ड अस कि दीज पीपल आर मुस्लिम्स मोहम्मद and you should not trust them maybe they'll call you and if they'll call some person there and you're in danger you take this route that i told you Don't yeah yeah. this route like they were so friendly at first to each other yeah. like one three steps like he came, like, they, huh. yeah, he, came uh, he stopped his bike at this muslim person's shop he yeah. shook his hand and that's when he saw us yes and then three steps later he was like oh like ആ ഓന്ന് നിറം മാറി ഓന്ന് നിറം മാറുന്ന വായില്ല ഇവിടെ ആൾക്കാർ ഭാറത്ത് അടിപൊളി സോ ലൈക്ക് വിൽ ബി കണ്ടിന്യൂ ഇൻ ദിസ് റൂട്ട് ഇപ്പം നമുക്ക് ഇത് കണ്ടില്ല മുറാദ് നഗർ ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ